മനോരമ തൊഴിൽ വീഥി പ്രസിദ്ധീകരിച്ചിട്ടുള്ള കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം നമുക്ക് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി നാലിലെ അമ്പത്തി ഒൻപതാമത് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചതാർക്കാണ്? വിനോദ് കുമാർ ശുക്ല. ഛത്തീസ്ഗഡിൽ നിന്ന് ജ്ഞാനപീഠം ലഭിക്കുന്ന ആദ്യത്തെ എഴുത്തുകാരനും പന്ത്രണ്ടാമത്തെ ഹിന്ദി സാഹിത്യകാരനുമാണ് വിനോദ് കുമാർ ശുക്ല. പതിനൊന്ന് ലക്ഷം രൂപയും സരസ്വതി ദേവിയുടെ വെങ്കല പ്രതിമയും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. അടുത്ത ചോദ്യം, ഇരവികുളം നാഷണൽ പാർക്കിൻ്റെ അൻപതാം വാർഷികത്തിൻ്റെ ഭാഗമായിട്ട് കേരളവും തമിഴ്നാടും സംയുക്തമായി നടത്തിയ സർവേ റിപ്പോർട്ട് പ്രകാരം ആകെയുള്ള വരയാടുകളുടെ എണ്ണം എത്ര എന്നാണ്. അപ്പോൾ രണ്ടായിരത്തി അറുന്നൂറ്റി അറുപത്തെട്ടാണ്. ഇരവികുളം നാഷണൽ പാർക്കിൻ്റെ അൻപതാം വാർഷികത്തിൻ്റെ ഭാഗമായിട്ട് കേരളവും തമിഴ്നാടും സംയുക്തമായി നടത്തിയ സർവേ റിപ്പോർട്ട് പ്രകാരം ആകെയുള്ള വരയാടുകളുടെ എണ്ണം എന്ന് പറയുന്നത് രണ്ടായിരത്തി അറുന്നൂറ്റി അറുപത്തെട്ടാണ്. ലോകത്ത് ഒട്ടാകെ രണ്ടായിരത്തി അറുന്നൂറ്റി അറുപത്തെട്ട് വരയാടാണ് ഉള്ളത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ കേരളത്തിലെ എൺപത്തൊമ്പത് സെൻസസ് ബ്ലോക്കുകളും തമിഴ്നാട്ടിലെ നൂറ്റി എൺപത്തിരണ്ട് ബ്ലോക്കുകളിലുമാണ് തെരഞ്ഞെടുപ്പ് കണക്കെടുപ്പ് നടത്തിയത്. അടുത്ത ചോദ്യം, തന്നിരിക്കുന്നവയിൽ നിന്ന് പ്രൊഫസർ എം കെ സാനുവിനെ കുറിച്ചുള്ള ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. അപ്പം ഇതിൽ ശരിയായി വന്നിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് രണ്ടിന് അന്തരിച്ചു. ആലപ്പുഴ ജില്ലയിലെ തുമ്പോളിയിലാണ് ജനനം. മിത്രം എന്ന വിദ്യാലയത്തിൻ്റെ സ്ഥാപകാംഗം കൂടിയാണ് ഇദ്ദേഹം. അപ്പോൾ ഒന്നും കൂടെ പറയുന്നുണ്ട്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് രണ്ടിനാണ് പ്രൊഫസർ എം കെ സാനു ജനിച്ചത്. ആലപ്പുഴ ജില്ലയിലെ തുമ്പോളിയിലാണ് ജനനം. മിത്രം എന്ന വിദ്യാലയത്തിൻ്റെ സ്ഥാപകാംഗം കൂടിയാണ്. മലയാളത്തിലെ പ്രശസ്ത സാഹിത്യ വിമർശകനായ പ്രൊഫസർ എം കെ സാനുവിൻ്റെ ജീവിത കാലഘട്ടം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് ഒക്ടോബർ ഇരുപത്തിയേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് രണ്ട് വരെയാണ്. അധ്യാപകൻ, വാഗ്മി, നിരൂപകൻ, പത്രപ്രവർത്തകൻ, എഴുത്തുകാരൻ, ചിന്തകൻ, മനുഷ്യാവകാശ പ്രവർത്തകൻ എന്നീ നിലകളിൽ അദ്ദേഹം പ്രശസ്തനുമാണ്. Institute for Economics and Peace പുറത്തിറക്കിയ ഗ്ലോബൽ പീസ് ഇൻഡെക്സ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി പതിനഞ്ചാണ്. Institute for Economics and Peace പുറത്തിറക്കിയ ഗ്ലോബൽ പീസ് ഇൻഡെക്സ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇന്ത്യയുടെ സ്ഥാനം എന്ന് പറയുന്നതാണ് നൂറ്റി പതിനഞ്ചാണ്. രണ്ടായിരത്തി ഇരുപത്തി നാല് നൂറ്റി പതിനാറായിരുന്നു ഇന്ത്യയുടെ സ്ഥാനം. ഇതിൽ അയർലൻഡ് ഐസ്ലാൻഡാണ് ഒന്നാം സ്ഥാനത്ത് വരുന്നത്. രണ്ടാം സ്ഥാനത്ത് അയർലൻഡ്, മൂന്നാം സ്ഥാനത്ത് ന്യൂസിലാൻഡ്. രണ്ടായിരത്തെട്ട് അയർല ഐസ്ലാൻഡ് ഈ പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത്. രണ്ടായിരത്തെട്ട് മുതലേ ഐസ്ലാൻഡ് ഇതിൽ ഒന്നാമതിൽ തുടരുകയാണ്. ആറാം സ്ഥാനത്തുള്ള സിംഗപ്പൂരാണ് ഏഷ്യയിലെ ഏറ്റവും സുരക്ഷിതമായ രാജ്യം.
അടുത്തത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ രണ്ടാമത് ഖേലോ ഇന്ത്യ പാരാ ഗെയിംസിൻ്റെ വേദി ന്യൂഡൽഹിയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ രണ്ടാമത് ഖേലോ ഇന്ത്യ ഗെയിംസ് പറയുന്നത് എവിടെയാണ്? ന്യൂഡൽഹിയിൽ ആണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത് മുതൽ ഇരുപത്തേഴ് വരെ ന്യൂഡൽഹിയിലെ Jawaharlal Nehru Stadium, Indira Gandhi Stadium complex, Karni Singh shooting range എന്നിവിടങ്ങളിൽ വെച്ചാണ് മത്സരം നടന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ രണ്ടാം ഖേലോ ഇന്ത്യ പാരാ ഗെയിംസിൻ്റെ ഭാഗ്യചിഹ്നം ഉജ്ജ്വല എന്നൊരു കുരുവിയാണ്.